കഴിഞ്ഞ ശനിയാഴ്ച നടന്ന വീക്കെൻഡ് എപ്പിസോഡിലാണ് big boss മലയാളം സീസൺ ആറിലെ ശക്തയായ മത്സരാർത്ഥികളിൽ ഒരാളായ apsara രത്നാകരൻ പുറത്തായത്. പ്രേക്ഷകരിൽ പലരുടെയും ടോപ്പ് ഫൈവ് പ്രഡിക്ഷൻ ലിസ്റ്റിൽ പോലും ഇടം പിടിച്ചിരുന്ന മത്സരാർത്ഥി കൂടിയാണ് apsara. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി അപ്സരയുടെ ഗെയിമിനോട് പ്രേക്ഷകർക്ക് എതിർപ്പ് തന്നെയായിരുന്നു. മലയാളം ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി മികച്ച ക്യാപ്റ്റൻ എന്നുള്ള അംഗീകാരം ലഭിച്ച ഒരേയൊരു മത്സരാർത്ഥി apsara തന്നെയായിരുന്നു. apsara bigg boss ഷോയുടെ ഭാഗമായ ശേഷം താരത്തിന്റെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ പുറത്ത് പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. ഹൗസിൽ വെച്ച് ലൈഫ് സ്റ്റോറി പറയവേ മുൻ ഭർത്താവിനെക്കുറിച്ച് apsara പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇതിനെല്ലാം കാരണമായി മാറിയത്. അന്ന് അപ്സരയുടെ വീഡിയോ പുറത്തു വന്നപ്പോൾ അതിനെയെല്ലാം ഇല്ലാതാക്കുന്ന തരത്തിലുള്ള വീഡിയോയാണ് മുൻ ഭർത്താവ് പങ്കിട്ടുകൊണ്ടെത്തിയത്. താനുമായി കുടുംബജീവിതം നയിക്കുമ്പോൾ തന്നെ apsara ആൽബിയുമായി പ്രണയത്തിലായിരുന്നുവെന്നാണ് മുൻ ഭർത്താവ് കണ്ണൻ പറഞ്ഞത്. ഇതേക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ അപ്സരയെ ന്യായീകരിച്ച് ഇപ്പോഴത്തെ ഭർത്താവ് ആൽബി സംസാരിക്കുകയും ചെയ്തിരുന്നു. അപ്സരയെ ഞാൻ വിവാഹം കഴിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. മുൻ ഭർത്താവുമായുള്ള ബന്ധം apsara വേർപെടുത്തിയത് രണ്ടായിരത്തി പതിനെട്ടിലോ രണ്ടായിരത്തി പത്തൊമ്പതിലോ മറ്റുമാണ്. എൻ്റെ സീരിയലിൽ അഭിനയിക്കുമ്പോഴായിരുന്നു ആ ബന്ധം apsara വേർപെടുത്തിയത്. അവരുടേത് പ്രണയവിവാഹമായിരുന്നു. ആ ബന്ധം അവസാനിച്ച് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനും അപ്സരയും വിവാഹിതരാകുന്നതും. പിന്നെ അപ്സരയുടെ മുൻ ഭർത്താവായ അയാളുടെ കുറേ വോയിസ് ക്ലിപ്പ് എൻ്റെ കൈവശമുണ്ട്. പല സ്ത്രീകളുമായി സംസാരിച്ചത്. ഞങ്ങൾ ഒളിച്ചോടി വിവാഹം കഴിച്ചവരല്ല. ആറ് വർഷം കഴിഞ്ഞ് apsara അയാളുടെ അടുത്ത് നിന്ന് വന്നു. ഞങ്ങൾ വിവാഹിതരായിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. അന്നൊന്നും ഒന്നും പുറത്തു പറയാതെ apsara ബിഗ് ബോസിൽ പോയപ്പോഴാണ് അയാൾ അപ്സരയ്ക്കെതിരെ വീഡിയോ ഇട്ടത്. അത് അയാൾക്കൊരു ഹൈപ്പ് കിട്ടാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എന്നാണ് ആൽബി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ആൽബിയുടെ പുതിയ അഭിമുഖം വൈറലായി മാറിയതോടെ മുൻ ഭർത്താവ് കണ്ണനിതാ വീണ്ടും അപ്സരയ്ക്കും ആൽബിക്കുമെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ആൽബി പറയുന്നതെല്ലാം കള്ളമാണെന്നും തൻ്റെ കയ്യിൽ തെളിവുണ്ടെന്നുമാണ് കണ്ണൻ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. കണ്ണൻ്റെ വാക്കുകളിങ്ങനെ: ആൽബി ആണാണെങ്കിൽ തങ്ങൾ ഒളിച്ചോടി വിവാഹം ചെയ്തവരാണെന്ന് തുറന്നു പറയണം. പറയാനുള്ള നട്ടെല്ല് ആൽബിക്കുണ്ടോ? നിങ്ങൾ രണ്ടുപേരും ഒളിച്ചോടി വിവാഹം ചെയ്തവരാണ്. പുടവയുമായി നിൽക്കുന്ന ഫോട്ടോ വരെ എൻ്റെ കൈവശമുണ്ട്. ഞാൻ നിങ്ങൾ തമ്മിലുള്ള ബന്ധം പൊക്കിയതും ആ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച നിങ്ങളെ ഞാൻ ചോദ്യം ചെയ്തതുമെല്ലാം അവിടെയുണ്ടായിരുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾ പെർഫെക്റ്റ് ആണെന്ന് കാണിക്കാൻ എന്തിനാണ് ഇതൊക്കെ വീണ്ടും വീണ്ടും പറയുന്നതും ചെയ്യുന്നതുമെല്ലാം? വനിതാ ദിനത്തിലും ഞാൻ അപ്സരയുമായി ബന്ധപ്പെട്ട് വീഡിയോ ഇട്ടിരുന്നു. അത് അപ്സരയും ആൽബിയും സൈബർ പോലീസ് വഴി എന്നെ വിളിപ്പിച്ച് ഡിലീറ്റ് ചെയ്യിപ്പിച്ചതായിരുന്നു. അല്ലാതെ ഞാൻ മാപ്പ് പറഞ്ഞിട്ടില്ല. അതിന് ഞാൻ ചാകണം. മാപ്പ് പറഞ്ഞ് ഡിലീറ്റ് ചെയ്തതുമല്ല. കൈരളി ചാനലിൽ ഉള്ളത് പറയണമെന്ന് സെറ്റിലുള്ള ആളുകൾക്ക് എല്ലാം നന്നായി അറിയാം. നിങ്ങളെ രണ്ടിനെയും ഞാൻ പൊക്കിയതും അതിനുശേഷം ഞാൻ നിങ്ങളെ സെറ്റിൽ കാണാൻ വന്നതും രണ്ടുപേരെയും മാറ്റി നിർത്തി സംസാരിച്ചതുമെല്ലാം അറിയാവുന്ന കാര്യമാണ്. അതിനിടയിൽ നീ ഷോ കാണിച്ചതും അവർ കണ്ട കാര്യമാണ്. എങ്ങനെയാടോ കള്ളം പറയാൻ തോന്നുന്നത്? തൊലിക്കട്ടി അപാരം തന്നെ. അവിഹിതം പറയാൻ നിന്നാൽ നിന്റെ എല്ലാം ഞാൻ പുറത്ത്. ഞാൻ നിങ്ങൾക്കായി വഴിമാറി തന്നതാണ്. നീ പറഞ്ഞല്ലോ എൻ്റെ കോൾ റെക്കോർഡുകൾ നിന്റെ കൈവശമുണ്ടെന്ന്. നീ ആ കോൾ റെക്കോർഡുകളൊക്കെ കൊണ്ടുവാ. നീ പറഞ്ഞല്ലോ ആൽബി, ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തവർ ഡിവോഴ്സായി പോകണമെന്ന്. അപ്പോൾ അവർക്കുണ്ടായ മക്കൾ വഴിയാധാരമായി പോകില്ലേ? അവർ നശിച്ചു പോകില്ലേ? രണ്ട് ഫാമിലിയും ഒന്നിച്ചു നിന്ന് സംസാരിച്ചു നോക്കണം ആദ്യം. ഞാൻ ചെങ്കൽച്ചൂളയിൽ താമസിക്കുന്ന കഞ്ചാവാണ് എന്നൊക്കെ പറഞ്ഞ് അവൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിപ്പോയത് ഞാൻ മറന്നിട്ടില്ല. എന്നിട്ട് ഞാൻ കൗൺസിലിങ്ങിന് വന്നിട്ടില്ലെന്ന് പോലും. എനിക്ക് നിന്നേക്കാൾ apsara അഭിനയിക്കുന്നത് ഇഷ്ടമുള്ളത് കൊണ്ടാണ് നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് അഭിനയിക്കാൻ അവളെ ഞാൻ വിട്ടത്. സ്വന്തം ഭാര്യയെ മറ്റുള്ളവർ പറയാതിരിക്കാൻ നോക്കാനുള്ള ചങ്കൂറ്റം ഉണ്ടാകണം ആദ്യം. എൻ്റെ അടുത്തായിരുന്നു അവളെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ ഞാൻ അവസരമുണ്ടാക്കില്ലായിരുന്നു. എൻ്റെ അടുത്ത് നിന്നും നീ എടുത്തുകൊണ്ട് അവളെ പോയിട്ട് ഓരോന്ന് കാണിക്കുന്നു. നീ ആണാണെന്ന് സ്വയം മനസ്സിലാക്കും. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് നന്നായി ജീവിക്ക്. നീ തെളിവുകളും കൊണ്ടുവാ. നിങ്ങളെ ഞാൻ ഫിനാൻഷ്യലി മാനസികമായിട്ടോ തകർക്കാൻ നിന്നിട്ടില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ല, ഇങ്ങോട്ടുണ്ടാക്കാൻ വരരുത്. എന്നാൽ ഞാൻ പൊളിച്ചടുക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് കണ്ണൻ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും കണ്ണൻ്റെ ഈ തുറന്നു പറച്ചിൽ നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്.